തമിഴ്നാട്ടിലെ തിരുപ്പറങ്കുണ്ട്രം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കാർത്തിക ദീപം തെളിയിക്കാനായിട്ട് ഭക്തർ പോകുന്നു. ഇതിനെതിരെ തമിഴ്നാട് സർക്കാർ തന്നെ കോടതിയെ സമീപിക്കുന്നു. പക്ഷേ വിധി ഭക്തർക്ക് അനുകൂലമായിട്ടാണ്. എന്നിട്ട് ഇവർ കാർത്തിക ദീപം തെളിയിക്കാനായിട്ട് പോകുമ്പോൾ അവിടെ തടയാനായിട്ട് കുറേ പേര് വരുന്നു. എന്താണ് സംഭവിക്കുന്നത്?
സർക്കാർ മാത്രമല്ല കോടതി പോയത്, ഒരു ഭക്തനും കോടതി പോയിരുന്നു. ഭക്തന് അനുകൂലമായിട്ടാണ് വിധി. ആ ഭക്തനെ CRPF സംരക്ഷണയിൽ കൊണ്ടുപോയി. വേറെ 10 പേർക്കും കൂടി പോയിട്ട് മലയുടെ മുകളിൽ ദീപം തെളിയിക്കാനാണ് ഹൈക്കോടതി മധുര ബെഞ്ചിന്റെ ഉത്തരവ്.
ഉം, ഉം,
അത് നടപ്പാക്കുന്നതിന് പകരം അവിടെ കലക്ടർ 144 പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അത് അപ്പീല് പോയി, അവിടുത്തെ ജില്ലാ ഭരണകൂടം അപ്പീലും തള്ളി.
ഉം,
അപ്പോൾ ഈ ഭക്തനെ കൊണ്ടുപോയി അവിടെ മുരുകന്റെ മലയിൽ മറ്റേ കാർത്തിക ദീപം തെളിയിക്കുക. ഇന്നലെയായിരുന്നു കാർത്തിക, നമ്മുടെയൊക്കെ വീട്ടിലുമൊക്കെ കാർത്തിക ദീപങ്ങളുമൊക്കെ തെളിച്ചതാണ്.
ഉം, ഉം,
അപ്പോൾ ഇത് പ്രശ്നം എന്താന്ന് വെച്ചാൽ അവിടെ സിക്കന്ദർ ബാദുഷ ദർഗ എന്ന് പറഞ്ഞിട്ട് ഒരു ദർഗയുണ്ട്, മോസ്ക് പോലെ ഒരു മുസ്ലിങ്ങളുടെ ദർഗ.
ഉം, ഉം.
അപ്പോ ഇപ്പൊ ആ മലയുടെ പേര് സിക്കന്ദർ മല എന്നാക്കണം എന്നൊക്കെ അവർക്ക് ആഗ്രഹവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
കുറച്ചു പേര് ആവശ്യം വരുന്നു.
അതിൻ്റെ കൂടെ DMK സർക്കാർ നിലകൊള്ളുന്നു എന്നുള്ളതാണ് ഹിന്ദു സംഘടനകളുടെ ആരോപണം. അതാണ് പ്രശ്നം. ഇനി ഇത് നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ട് നോക്കാം. ഈ ആറുപടൈ വീട് എന്ന് പറയും ശ്രീമുരുകന്റെ പ്രധാനപ്പെട്ട തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾ. ഈ 6 ക്ഷേത്രങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്.
ഉം,
ഒരു ഘട്ടത്തിൽ ഈ 6 ക്ഷേത്രങ്ങളിലും പോയിട്ടേ വേറെ പണിയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് തുടർച്ചയായിട്ട് എല്ലാ സ്ഥലത്തും പോയി. അതിലൊന്നാമത്തെ ക്ഷേത്രമാണ് തിരുപ്പറംകുണ്ട്രം എന്ന് പറഞ്ഞ ക്ഷേത്രം. അവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല. ഈ പഴമുതിർ ചോല എന്ന് പറയുന്ന വേറൊരു ആറുപടൈ ക്ഷേത്രം. ഈ പിന്നെ തിരുച്ചെന്തൂർ, പഴനി, സ്വാമിമല, തിരുത്തണി, ഇത്രയും 6 ക്ഷേത്രങ്ങളാണ് ഈ ആറുപടൈ വീട് എന്ന് പറയുന്ന മുരുക ക്ഷേത്രങ്ങൾ. ചിലയിടത്തൊക്കെ ഞാൻ ആകസ്മികമായി ചെന്ന് പെട്ടതാണ്. പോകുന്ന വഴിക്ക്, വേറൊരു സ്ഥലത്തേക്ക് പോകുന്ന വഴിക്കാണ് സ്വാമിമല എന്ന് പറഞ്ഞ ഇടത്തോട്ട് തിരിയുന്ന ബോർഡ് ഉണ്ട്.
ഉം,
അങ്ങനെയാണ് സ്വാമിമലയിലേക്കൊക്കെ പോകുന്നത്. തിരുത്തണിയിലേക്ക് ആക്സിഡന്റലായിട്ട് പോയതാണ്. കാരണം വെല്ലൂര് പോയപ്പോൾ അവിടെ നിന്ന് അധികം ദൂരമില്ല, അങ്ങനെ തിരുത്തണി പോയതാണ്.
ഉം,
തിരുച്ചെന്തൂര് തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന കാലത്ത് കാറെടുത്ത് പലപ്പോഴും തിരുച്ചെന്തൂര് പോയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പോയിരിക്കുന്നത് തിരുച്ചെന്തൂരിലാണ്. അപ്പോൾ ഈ ആറുപടൈ വീട് എന്ന് പറയുന്ന മുരുകക്ഷേത്രങ്ങളിലെ ആദ്യത്തെ ക്ഷേത്രമാണ് ഈ തിരുപ്പരംകുണ്ട്രം.
ഉം,
മധുരയിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്, ഒരു 10 കിലോമീറ്ററോളം വരും.
ഉം,
അപ്പൊ ആറുപടൈ തിരുപ്പരങ്കുണ്ട്രം മല എന്ന് തന്നെയാണ് അതിന് പറയുന്നത്. അവിടെ സുബ്രഹ്മണ്യ ക്ഷേത്രം, കാശി വിശ്വനാഥ ക്ഷേത്രം, സിക്കന്ദർ ബാദുഷാ ദർഗ, ഇത്രയും ഉണ്ട്.
ഉം.
എല്ലാം മതമൈത്രി ആയിട്ടാണ് ഇത്രയും കാലമൊക്കെ പോയിക്കൊണ്ട് ഇരുന്നത്. ഈ മുരുകക്ഷേത്രത്തിന് പുറത്ത് ഈ മുസ്ലിങ്ങളും ഒക്കെ കച്ചവടം ചെയ്യുന്നുണ്ട്.
ഉം.
അതങ്ങനെ കുറെ വർഷങ്ങളായിട്ട് തുടങ്ങുന്നുണ്ട്. താരതമ്യേന ഈ ഹിന്ദു ക്ഷേത്രങ്ങൾ വളരെ പഴക്കമുള്ളതല്ലേ, ആയിരക്കണക്കിന് ആണ്ടുകൾ പഴക്കമുള്ളതാണല്ലോ ഈ മുരുകക്ഷേത്രവും കാശി വിശ്വനാഥ ക്ഷേത്രവും ഒക്കെ.
ഉം. ഉം.
താരതമ്യേന പുതിയതാണ് ഈ ദർഗ എന്ന് പറഞ്ഞാൽ 17-ാം നൂറ്റാണ്ടിലെ ഈ ദർഗ വന്നിട്ടുള്ളൂ അവിടെ. അപ്പൊ പിൽക്കാലത്തോ മറ്റോ ദർഗ വന്നതാണ്. അപ്പോഴും ഈ ഗ്രാമത്തിൽ തിരുപ്പരങ്കുണ്ട്രത്തിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ ഒരു നൂറ്റാണ്ട് മുമ്പ് ഈ ഉടമാവകാശ തർക്കം ഈ ദർഗയും
ഉം.
തിരുപ്പരങ്കുണ്ട്രം ക്ഷേത്രവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ ദർഗക്കാര് ഒരു ഉടമാവകാശ തർക്കം ഉന്നയിച്ചു.
ഉം.
അപ്പൊ 1923 മധുര സബ് ജഡ്ജി ഈ പ്രശ്നം പരിഹരിച്ചു.
ഉം.
മധുര കോടതി വിധിച്ചത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം മല, അതായത് അതില് ഈ മോസ്കിനോട് ചേർന്ന് ദർഗയോട് ചേർന്ന് കിടക്കുന്ന വിളവ് കിട്ടുന്ന ഒരു ഭൂമിയുണ്ട്, മരങ്ങളൊക്കെയുള്ള ദർഗയോട് ചേർന്നുള്ള ഭൂമി വെച്ച് ബാക്കി മുഴുവൻ മുരുകക്ഷേത്രത്തിൻ്റെതാണ് മല എന്ന് കോടതി വിധിച്ചു അവിടെ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ചില മുസ്ലിം സംഘടനകൾ മലയുടെ പേര്, ഈ തിരുപ്പരങ്കുണ്ട്രം മലയുടെ പേര് സിക്കന്ദർ മല എന്നാക്കണം എന്ന് പറഞ്ഞിട്ട് പേര് മാറ്റാൻ നിവേദനങ്ങളുമൊക്കെ ആയിട്ട് രംഗത്തിറങ്ങി മുസ്ലിം സംഘടനകൾ.
ഉം.
നേരത്തെ ദർഗ വന്നതുമൊക്കെ ഇതിന്റെ ഭാഗമായിരിക്കുമല്ലോ.
ഉം.
അപ്പൊ ഫെബ്രുവരി 4-ാം തീയതി BJPയുടെ അവിടുത്തെ നേതാവ്, തമിഴ്നാട്ടിലെ നേതാവ് H രാജ പറഞ്ഞു, തെക്കേ ഇന്ത്യയുടെ അയോധ്യയായിട്ട് മാറുകയാണ് തിരുപ്പരങ്കുണ്ട്രം എന്ന് പറഞ്ഞു.
ഉം.
അത് സാമാന്യം കോളിളക്കം ഉണ്ടാക്കി അയോധ്യ പരാമർശം കൂടി വന്നപ്പോൾ.
ഉം. ഉം.
മാത്രമല്ല മലയില് ചില ആളുകളൊക്കെ മാംസം തിന്നുന്ന ചിത്രങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നു.
പുറത്തു വന്നു.
ഈ മുസ്ലിങ്ങൾ ഈ മല അശുദ്ധമാക്കുന്നു എന്നുള്ള നിലയ്ക്ക് ചിത്രങ്ങളുമൊക്കെ വന്നു. അപ്പൊ രാമനാഥപുരം MP Navas Kani, മുസ്ലിം ലീഗിന്റെ MP Navas Kani അന്ന് BJP പ്രസിഡന്റായിരുന്ന അണ്ണാമലയും തമ്മിൽ വാക്പോര് നടന്നു ഇതിനെ സംബന്ധിച്ച്.
ഉം. ഉം.
അപ്പോൾ ഈ മാംസം തിന്നുന്ന ആളുകളെ തിരുപ്പരം കുണ്ട്രം മലയിലേക്ക് അയച്ചത് നവാസ് കനിയാണെന്ന് അണ്ണാമലൈ ആരോപിച്ചു.
ഉം.
നവാസ് കനിയുടെ കുത്തിത്തിരിപ്പാണ് ഇത് എന്നന്ന് ആരോപിച്ചു. അപ്പൊ ഈ പേരുമാറ്റത്തിന് ഈ തിരുപ്പരംകുണ്ട്രം മല എ സിക്കന്ദർ മല എന്ന് നാമകരണം ചെയ്യുന്നതിനെ DMK അനുകൂലിക്കുന്നുണ്ട് എന്ന് അമിത്ഷായെ BJP അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ജൂൺ 22-ാം തീയതി മുരുക സമ്മേളനം നടന്നു. അത് കഴിഞ്ഞ് ഈ ദർഗയിൽ ബലി നടക്കുന്നുണ്ട്, മൃഗബലി.
ഉം.
അതിനെതിരെ ഹർജി കൊടുത്തു ഹിന്ദു സംഘടനകൾ.
ഉം.
അപ്പോൾ ഒക്ടോബറിൽ ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് ഈ സിക്കന്ദർ ദർഗയിലെ, സിക്കന്ദർ ബാദുഷാ ദർഗയിലെ ബലി നിരോധിച്ചു. അപ്പൊ കോടതി ഇടപെടൽ കുറച്ചു കാലമായിട്ടുണ്ട് അവിടെ. ഡിസംബറിൽ ഈ മാസം രാമ രവികുമാർ എന്ന് പറഞ്ഞ ഭക്തൻ ഈ ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിൽ കൊണ്ടുപോയി കേസ് കൊടുത്തു. അതാണ് ഈ കാർത്തിക ദീപമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. രാമരവികുമാർ എന്ന് പറഞ്ഞ ഭക്തൻ പറഞ്ഞത്, സാധാരണഗതിയിൽ തിരുപ്പരം കുണ്ട്രത്തിൽ ദീപമണ്ഡപത്തിലാണ്, ദീപമണ്ഡപമുണ്ട് അവിടെ, ദീപമണ്ഡപത്തിലാണ് കാർത്തിക വിളക്ക് കൊളുത്തുന്നത്.
ആ. ഓ.
ഒരു 100 കൊല്ലമായിട്ട് അങ്ങനെയാണ് ചെയ്തു വരുന്നത്. അതിന് പകരം ഇത്തവണ മലയിൽ തന്നെ കാർത്തിക ദീപം കൊളുത്താനായിട്ട് അനുവാദം തരണം എന്ന് പറഞ്ഞാണ് ഈ മധുര കോടതിയെ സമീപിച്ചത്.
ഉം. കോടതി.
അപ്പോൾ ഈ തിങ്കളാഴ്ച കഴിഞ്ഞ ദിവസം ജഡ്ജി GR Swaminathan വിധിച്ചു, മലയ്ക്ക് മുകളിലെ ദീപത്തൂണിൽ ദീപം തെളിയിച്ചോളൂ എന്ന് ഉത്തരവിട്ടു.
ആ.
അപ്പോ നൂറ്റാണ്ടായി ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രത്തിനടുത്ത് ദീപമണ്ഡപത്തിലാണ് ഇത് കൊളുത്തുന്നത്. ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രമുണ്ട്. ഈ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ കുറേയും കൂടി അപ്പുറത്തേക്ക് പോകുമ്പോൾ ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രമുണ്ട്.
ആ.
ആ ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രത്തിന്റെ അടുത്ത മണ്ഡപത്തിലാണ് കാർത്തിക വിളക്ക് കൊളുത്തിയിരുന്നത്. അതിന് പകരം മലയിൽ കൊളുത്താൻ അനുവദിച്ചു ഹൈക്കോടതി.
ഉം. ഉം.
അപ്പോ കാർത്തികയ്ക്ക് ഇന്നലെ എന്താണെന്നറിയാം നടന്നേ, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരില്ലേ പഴയതുപോലെ ആ ഉച്ചിപ്പിള്ളയാർ കോവിലിൻ്റെ അടുത്ത മണ്ഡപത്തിൽ തന്നെ കാർത്തിക വിളക്ക് കൊളുത്തിയവര്, മലയിലല്ല അവർ കൊളുത്തിയത്.
ആ. ആ.
അപ്പൊ ഇയാള് വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു, കോടതി വിധി അനുസരിച്ചിട്ടല്ല അവിടെ കാർത്തിക ദീപം തെളിയിച്ചത് എന്ന്.
തെളിയിച്ചത്.
അപ്പൊ കോടതി പറഞ്ഞു, ഇനി ഈ ഭക്തനായ രാമരവികുമാറിനെ CISF സഹായിക്കുക, CISF സഹായിച്ചിട്ട് 10 പേർക്കൊപ്പം അദ്ദേഹത്തിനെ കൊണ്ടുപോയിട്ട് മലയുടെ മുകളിൽ കാർത്തിക ദീപം തെളിയിക്കുക. അപ്പോൾ അതാണ് 144 പ്രഖ്യാപിച്ചു എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ തുടക്കം.
പറഞ്ഞത്. അതെ അതെ.
അപ്പോൾ അതിനെതിരെ കോടതിയിൽ പോയി. അപ്പോൾ കോടതി അതും തള്ളി. ഇനി കാർത്തിക ദീപം മലയുടെ മുകളിൽ തെളിയിക്കുക, ഇതാണ് കോടതിയുടെ തീരുമാനം.
സാർ, അപ്പോഴും തമിഴ്നാട് സർക്കാരിന്റെ നിലപാട് ഈ ഭക്തർക്കെതിരല്ലേ? എന്തിനാണ് ഈ സർക്കാർ ഇത്തരം കാര്യങ്ങൾ അനാവശ്യമായി ഇടപെടൽ നടത്തുന്നത്?
സർക്കാരിന് മറ്റേ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവര്. കാരണം കുറെ കാലമായിട്ട് അവര് ദർഗയുണ്ടല്ലോ.
അതെ.
DMKയുടെ വോട്ടും DMKയുടെ ഇവിടെ CPM ഈഴവരുടെ വോട്ട് എന്ത് ചെയ്താലും ഞങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പാർട്ടിയാണല്ലോ CPM എന്നാണ്.
വിഭാവം. അതെ, fixed ആണെന്നാണ്.
അതിലാണല്ലോ ഇപ്പൊ തുള വീഴുന്നത് എന്ന് പറയുന്ന പോലെ DMKയുടെ വോട്ട്, DMK സത്യത്തിൽ ഈ സനാതനധർമ്മം മറ്റേ കൊറോണ പോലെയാണെന്നൊക്കെ പറയുന്ന പാർട്ടിയാണല്ലോ അത്.
ആ, പുച്ഛിക്കുകയാണ് ചെയ്യുന്നത്.
പുച്ഛിച്ചുകൊണ്ടിരിക്കും. നിരീശ്വരവാദികളാണ് DMKക്കാര്. കരുണാനിധിയും ഒക്കെ അങ്ങനെയായിരുന്നു. പക്ഷെ അവർ അമ്പലത്തിനെ, കരുണാനിധി ഉള്ളിടത്തോളം അമ്പലത്തിനൊന്നും തൊട്ട് കളിക്കില്ലായിരുന്നു. പക്ഷെ ഈ പൊട്ടന്മാര് വന്നതിനെ തുടർന്ന് സ്റ്റാലിനും സ്റ്റാലിൻ്റെ മോനും ഒക്കെ വന്നില്ലേ. പക്ഷെ സ്റ്റാലിൻ്റെ ഭാര്യ ആ വിശ്വാസിയായതുകൊണ്ടാണ് സ്റ്റാലിനും ഈ ഉദയനിധിയൊക്കെ ജീവിച്ചു പോകുന്നത്.
പരസ്യമായിട്ട് വിശ്വാസിയാണ് അവർ.
അവർ ഗുരുവായൂർ വന്നിട്ട് കിരീടമൊക്കെ വെച്ചില്ലേ, നടക്കി വെച്ചു 15 ലക്ഷം രൂപയുടെ.
ഗുരുവായൂർ വരെ വരില്ലേ?
അപ്പോൾ ഈ സ്റ്റാലിനും മോനും നല്ല ബുദ്ധി തോന്നിക്കണേന്നൊക്കെ ആയിരിക്കുമല്ലോ ദുർഗ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക, മറ്റേ ഗുരുവായൂർ വന്ന് പ്രാർത്ഥിച്ചത്.
അതെ.
ഇവരിങ്ങനെയാണ്. അപ്പോ ഇപ്പോ BJP അവിടെ ശക്തിപ്പെടുന്നത് കൊണ്ട് അവർക്ക് ഹിന്ദു വോട്ട് പോവും എന്നുള്ളൊരു തോന്നൽ.
ഉം.
ജോസഫ് വിജയ് വരുന്നത് കൊണ്ട് പെന്തക്കോസ്ത് വോട്ട് അല്ലേ, പ്രൊട്ടസ്റ്റന്റ് വോട്ട് കുറെ പോവും എന്നുള്ള ഒരു സംശയം.
ഉം. അതെ, തോന്നുന്നു.
എന്നാ പിന്നെ നമ്മുടെ കൂടെ വേണ്ടത് മുസ്ലിം വോട്ട് ബാങ്ക് ആണല്ലോ. അതുകൊണ്ടാണ് ഈ ആറുപടൈ വീടുകളിൽപ്പെട്ട ആദ്യ ക്ഷേത്രമായ തിരുപ്പരം കുണ്ട്രത്ത് ഈ തീ കൊളുത്തുന്നത് DMK. അത് മൂട് പൊളിയുന്ന തീ കൊളുത്തലാണത്. അടിസ്ഥാനം തകർന്നു പോകും.